Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം ചുവന്ന കല്ലറ എന്ന് പറഞ്ഞ പുസ്തകമാണ്. Robin Roy എഴുതിയ Chuvanna Kallara. KCR publications ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 190 രൂപയാണ്. 136 പേജേ ഉള്ളൂ. ചെറിയൊരു പുസ്തകമാണ്. പുസ്തകത്തിനൊരു വൺ ലൈൻ പറയാനാണെങ്കിൽ, ഒരു പോലീസുകാരൻ്റെ ലൈഫിലാണ് കഥ ഓപ്പൺ ആവുന്നത്. അവിടെ നിന്ന് മറ്റൊരു പോലീസുകാരൻ്റെ കൊലപാതകത്തിലേക്കും അത് അന്വേഷിച്ച് പോകുമ്പോൾ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി ഉള്ളൊരു കേസ് സോൾവ് ചെയ്യുന്നത് പോലെയുള്ളൊരു കഥ. എഴുത്തുകാരൻ്റെ ആദ്യ പുസ്തകമാണ്. എന്നാലും നമുക്കൊരു ആദ്യ പുസ്തകമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള അമച്വർ സാധനങ്ങളൊന്നും ഇതിനകത്തില്ല, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഫസ്റ്റ് എൻഡ് വളരെ ക്യൂരിയസ് ആയിട്ട് നമ്മളെ കൊണ്ട് വായിപ്പിക്കുന്ന ഒരു എലമെൻറ്റ് പുസ്തകത്തിലുണ്ട്. ആ എന്തൂസിയാസം ബിൽഡ് ചെയ്തുകൊണ്ട് ഫസ്റ്റ് എൻഡ് നമ്മളെ ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ വായിച്ചുകൊണ്ടേ ഇരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു റൈറ്റിംഗ് സ്റ്റൈലാണ് ഈ പുസ്തകത്തിനുള്ളത്. നല്ലൊരു പുസ്തകമാണ്. നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കൂടുതൽ വായിക്കാൻ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു പുസ്തകമാണ്. പുസ്തകത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ വളരെ അടക്കത്തോടെയും എന്തായാലും പറയുക വളരെ ഒതുക്കത്തോടെയും ഒക്കെ ഹാൻഡിൽ ചെയ്തിട്ടുള്ള ഒരു റൈറ്റിംഗ് സ്റ്റൈലിനകത്തുണ്ട്. നമ്മൾ പ്രഡിക്ഷൻസിനെയൊക്കെ ബ്രേക്ക് ചെയ്യുന്ന ഒരു എൻഡിങ്ങും ഉണ്ട്, അങ്ങനെ വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലാത്ത ഒരു പ്രത്യേക രീതിയിലാണ് കഥയ്ക്ക് നല്ലൊരു ത്രെഡ് ഉണ്ട്. അതിനുള്ളിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഒരുപക്ഷെ ഒരു സ്ക്രീൻ പ്ലേ പോലെയൊക്കെ വേണമെങ്കിൽ എഴുതാവുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നൊരു കഥയാണിത്. റീഡേഴ്സ് പെർസ്പെക്റ്റീവിൽ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ തുടക്കക്കാരനാണെങ്കിൽ വായനയിൽ ഉൾപ്പെടുത്താവുന്ന ഒരു പുസ്തകമാണിത്. ഈസി റീഡാണ്, ഒരു ത്രില്ലർ മോഡ് പുസ്തകമാണ്. അപ്പം കുറഞ്ഞ പൈസയ്ക്ക് ഒരു ത്രില്ലർ പുസ്തകം വാങ്ങാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. റൈറ്റേഴ്സ് പെർസ്പെക്റ്റീവിലാണ് ആക്ച്വലി ഈ ബുക്കിൽ കുറച്ചും കൂടി ഒരു ഹൈലൈറ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളുള്ളത്. നിങ്ങൾ എഴുതാൻ ഇഷ്ടപ്പെടുന്ന എഴുതുന്ന ഒരാളൊക്കെ ആണെങ്കിൽ ഈ പുസ്തകം വായിച്ചാൽ അല്ലെങ്കിൽ ഇത് വായിച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്ന്, 136 പേജിൽ ഒരു ക്രൈം ത്രില്ലർ പോലെയുള്ള കഥ. ത്രില്ലർ എന്നൊന്നും ഇതിനകത്ത് എവിടെ എഴുതിയിട്ടില്ലെങ്കിലും ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു കേസ് സോൾവിങ് ആയിട്ടുള്ള ഒരു പോലീസിനെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പ്രധാന ക്യാരക്ടേഴ്സായിട്ട് പോലീസൊക്കെ വരുന്ന ഒരു പ്ലോട്ട് ഒരു 136 പേജിൽ എഴുതി എന്ന് പറയുമ്പോൾ അതിനുള്ളിലെ ഡയലോഗ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത്രയും പ്രിസൈസ് ആയിട്ട് അത് എഴുതിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളിപ്പോൾ ഏതെങ്കിലും റിലീജിയണോ അതുമായി ബന്ധപ്പെട്ട സബ്ജക്റ്റൊക്കെ ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കെയർഫുൾ ആയിട്ട് വേണമല്ലോ നമ്മളത് ഹാൻഡിൽ ചെയ്യാനായിട്ട്. ആസ് എ റൈറ്റർ വായനക്കാരൻ്റെ മതവികാരത്തിനെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണുന്നത് എന്നുള്ളത് അതിനകത്തൊരു കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ ചുവന്ന കല്ലറയിലും നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റുന്ന മനസ്സിലാക്കാൻ പറ്റുന്ന ചില പോയിന്റ്സ് ഉണ്ട്. ഞാൻ മുൻപ് ലാജോ ജോസിൻ്റെ പുസ്തകം റിവ്യൂ ചെയ്യുമ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ളിൽ കൃത്യമായിട്ട് അവരുടെ റെഫറൻസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. റിലീജിയസ് ആയിട്ടുള്ള സബ്ജക്റ്റൊക്കെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ റെഫർ ചെയ്യണം, പഠിക്കണം, വായിക്കണം, മനസ്സിലാക്കണം എന്നൊക്കെ ആ പുസ്തകത്തിലൊരു കുറച്ചും കൂടി നമുക്ക് മനസ്സിലാവുന്ന രീതിയിലുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വേർഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്കിത് വായിക്കുമ്പോൾ ഓ ഇത്രയൊക്കെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള സബ്ജക്റ്റൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതെങ്കിൽ ഈ റീഡ് ചിലപ്പോൾ നിങ്ങളെ ഒരു റൈറ്റർ എന്ന നിലയിൽ ഹെൽപ്പ് ചെയ്തേക്കും. എഴുത്തുകാരൻ്റെ ഫസ്റ്റ് ബുക്ക് എന്നുള്ള നിലയിലൊരു നല്ല പുസ്തകമാണ്. നിങ്ങൾ പെട്ടെന്ന് വായിച്ച് തീരാവുന്ന ഈസി റീഡായിട്ടുള്ള ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പുസ്തകമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പുസ്തകം കൂടിയാണ് ചുവന്ന കല്ലറ. ഈ പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത ബുക്ക് റിവ്യൂ ആയിട്ട് കാണാം. Thank you for watching. Bye.